61-ാം വയസ്സിലും കൈക്കരുത്തിൽ അജയ്യനാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് VELLIKULANGARA സ്വദേശി പോൾദാസ് കിഴക്കേ പീടിക. ആസാമിലെ ദുലിയാജാനിൽ നടന്ന ദേശീയ പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ സീനിയർ ഗ്രാൻഡ് മാസ്റ്റർ വിഭാഗത്തിൽ 2 സ്വർണ്ണ മെഡൽ നേടിയ താരം ഗ്രീസിൽ നടക്കാനിരിക്കുന്ന ലോക പഞ്ചഗുസ്തി ചാമ്പ്യൻഷിപ്പിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്.
20 വയസ്സുള്ളപ്പോൾ മുതൽ പഞ്ചഗുസ്തി മത്സരങ്ങളിലും ശരീര സൗന്ദര്യ മത്സരങ്ങളിലും പങ്കെടുത്ത് ഒട്ടേറെ സമ്മാനങ്ങൾ നേടി. പഞ്ചഗുസ്തിയിൽ പലതവണ ദേശീയ ചാമ്പ്യനായി. മിസ്റ്റർ കേരളയായും മിസ്റ്റർ ഇന്ത്യയായും ബോഡി ബിൽഡിംഗ് മത്സരങ്ങളിൽ തിളക്കമാർന്ന ജയം കരസ്ഥമാക്കി. 61-ാം വയസ്സിലെത്തി നിൽക്കുമ്പോഴും കൈക്കരുത്തിൽ പോൾദാസ് തന്നെയാണ് ദേശീയ ചാമ്പ്യൻ. ചിട്ടയായ പരിശീലനവും നിരന്തരമായ പ്രയത്നവുമാണ് തന്റെ വിജയരഹസ്യമെന്ന് പോൾദാസ് പറയുന്നു.
ആസാമിൽ വെച്ച് നടന്ന ദേശീയ ആം റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പിൽ 2 സ്വർണ്ണ മെഡലുകൾ നേടി. അതോടൊപ്പം തന്നെ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലേക്കും വേൾഡ് ഗ്രീസിൽ നടക്കുന്ന ലോക ചാമ്പ്യൻഷിപ്പിലേക്കും എന്നെ ഇന്ത്യൻ ടീമിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള പരിശീലനങ്ങൾ ഇപ്പോൾ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. സ്വർണം നേടുന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. അതിനു വേണ്ടിയിട്ടുള്ള പ്രാക്ടീസുകളാണ് ഇപ്പോൾ തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഈ മാസം 6 മുതൽ 8 വരെ All Assam Arm Wrestling Sports Association ആസാമിലെ ദുലിയാജാനിൽ സംഘടിപ്പിച്ച നാലാമത് ദേശീയ ചാമ്പ്യൻഷിപ്പിൽ പോൾദാസ് ഇരട്ട സ്വർണം നേടി. 70 കിലോയ്ക്ക് മുകളിലുള്ള സീനിയർ ഗ്രാൻഡ് മാസ്റ്റർ ഇടതുകൈ വലതുകൈ വിഭാഗങ്ങളിലാണ് ഈ താരം ഇരട്ട സ്വർണം കരസ്ഥമാക്കിയത്. ജൂലൈ 24 മുതൽ 28 വരെ ബാംഗ്ലൂരിൽ നടക്കുന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലേക്കും തുടർന്ന് ഗ്രീസിൽ നടക്കുന്ന ലോക ചാമ്പ്യൻഷിപ്പ് മത്സരത്തിലേക്കും പോൾദാസ് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 2019 ചൈനയിൽ നടന്ന ലോക ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച പോൾദാസ് ലോകതലത്തിലെ മികച്ച 10 താരങ്ങളിൽ ഒരാളായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു.
ആസാമിൽ നടന്ന ദേശീയ ചാമ്പ്യൻഷിപ്പ് പോകുന്നതിന് വേണ്ടിയിട്ട് ഞാൻ സാമ്പത്തിക ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞാൻ നമ്മുടെ MATTATHUR പഞ്ചായത്ത് പ്രസിഡന്റായ അശ്വതി മാഡത്തിനെ കണ്ടിരുന്നു, കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നു. അപ്പോൾ എന്ത് വേണം ചെയ്യാൻ, പരമാവധി ഞാൻ സഹകരിക്കാം, സഹായിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ആൾ ഒരുപാട് നമുക്ക് വേണ്ടി ഇതിനുവേണ്ടി ബുദ്ധിമുട്ടി പലരെയും കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു.
ഗ്രീസിൽ നടക്കുന്ന ലോക ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ ചിലവേറും എന്നതിനാൽ തന്നെ സാമ്പത്തികമായി തന്നെ സഹായിക്കാൻ സംഘടനകളോ സ്ഥാപനങ്ങളോ മുന്നോട്ട് വരുമെന്ന പ്രതീക്ഷയിലാണ് പോൾദാസ്. TCV Kodakara.